എല്ലാവർക്കും നമസ്കാരം. ഞാൻ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗുരുവായൂർ ഏകാദശി വിളക്കിനോടനുബന്ധിച്ചിട്ട് കോടതി വിളക്ക് നടത്തുന്ന പ്രോഗ്രാം. ഒരുപാട് പേര് അത് കണ്ടിട്ടുണ്ട്, കമൻസ് ഇട്ടിട്ടുണ്ട്, നന്ദഗോവിന്ദം ഭജൻസ് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇല്ലേ. അപ്പോൾ ഇന്നലെയായിരുന്നു ആ പ്രോഗ്രാം. അത് കഴിഞ്ഞതിനെ കുറിച്ചിട്ട് നമുക്ക് തോന്നിയൊരു കാര്യം ഒരുപാട് പേർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും. നന്ദഗോവിന്ദം ഭജൻസ് വന്നത് ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലേക്കാണ്. നമുക്കറിയാം, ഗുരുവായൂർ വന്നിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും ഓഡിറ്റോറിയം എത്രത്തോളം ഉണ്ട്, അവിടുത്തെ ആ സ്പേസ് എത്രത്തോളം ഉണ്ട്, നമ്മൾ ഇത് കാണാൻ വേണ്ടി വരുമ്പോൾ എങ്ങനെ തിക്കി തിരക്കി നിൽക്കേണ്ടി വരും, അതൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മൾ എന്താ പ്രതീക്ഷിക്കണമെന്ന് അറിയോ? ഒന്നെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് ചെന്നിട്ട് അവിടെ സീറ്റ് പിടിക്കണം, എന്നാൽ മാത്രമേ നമുക്കത് കാണാൻ പറ്റുള്ളൂ. അവരെ നമുക്ക് എവിടെയെങ്കിലും നിന്നാൽ അത് കേൾക്കാൻ പറ്റും. സ്പീക്കർ നമ്മൾ വെച്ചിട്ടുണ്ടാവും, നമ്മൾ അങ്ങനെയൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. സ്പീക്കർ വെച്ചിട്ടുണ്ടാവും, അപ്പുറത്ത് 2-3 സൈഡിലൊക്കെ ആയിട്ട് ഓരോ പ്രോഗ്രാംസിന് ഞാൻ കണ്ടിട്ടുണ്ട്, സ്ക്രീനൊക്കെ കാണാറുണ്ട്. അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് പോണത്. പോയി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ ചില പൂരങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ വെറുതെ നിന്ന് കൊടുത്താൽ മതി, നടക്കേണ്ട ആവശ്യമേ ഇല്ല, ഇങ്ങനെ നമ്മളെ കൊണ്ടുപോയിക്കോളും. അതേ ഒരു അവസ്ഥയായിരുന്നു അവിടെ. കൊണ്ടുപോവാന്ന് മാത്രമല്ല, ശ്വാസം മുട്ടി ചാവാന്ന് കേട്ടിട്ടില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥ. ആർക്കൊന്നും പറയാനില്ല, കാരണം അത്രയും തിരക്കാണ്. കാണാൻ നിൽക്കുന്നവരെന്തായാലും അവിടെ നിന്ന് നീങ്ങില്ല, നമുക്ക് സ്പേസ് ഒന്നും തരില്ല. ഇത്രയും ആൾക്കാർ വന്നിട്ട് അവർക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഒട്ടുമില്ല കേട്ടോ. ആ ഓഡിറ്റോറിയത്തിൽ ഇരിക്കാൻ പറ്റുന്നവർക്ക്, ആ സൈഡിൽ കുറച്ച് പേര് നിൽക്കുന്നവർക്ക് മാത്രമാണ് സ്റ്റേജിൻ്റെ ആ ഒരു ചെറിയൊരു ആ ഫ്രണ്ട് ഭാഗം മാത്രമല്ല എന്തായാലും കാണാൻ പറ്റുള്ളൂ, അല്ലാണ്ട് സൈഡിൽ നിന്നൊന്നും കാണാനുള്ള വ്യൂസ് ഇല്ല, കാണാൻ പറ്റിയിട്ടില്ല. മാത്രമല്ല അവർ സ്ക്രീൻ വെച്ചിട്ടില്ല. സ്ക്രീൻ ഫ്രണ്ടിൽ എവിടെയോ കണ്ടു, പക്ഷെ അത് ഈ സ്റ്റേജിൻ്റെ പ്രോഗ്രാംസ് അല്ല. ഞാൻ കണ്ട ഭാഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇല്ലെന്നിറയുടെ ഭാഗങ്ങൾ അങ്ങനത്തെ ഓരോന്നായിരുന്നു ആ സ്ക്രീനിൽ കണ്ടത്. പിന്നെ അവർ പറയണ കേട്ടു കിഴക്കേ നടയിലുണ്ട്, അതും സ്ക്രീനിൽ ജസ്റ്റ് കാണാം, നമുക്ക് സൗണ്ടൊന്നുമില്ല, സ്പീക്കറും അവർ കണക്ട് ചെയ്തിട്ടൊന്നുമില്ല വേറെ. ഇങ്ങനെ നമ്മളൊരു പ്രോഗ്രാം ചെയ്തിട്ട് എന്താ കാര്യമുള്ളത്? അതായത് ഇവരുടെ ഈ ഭജൻസ് ഇപ്പം അത്യാവശ്യം നിങ്ങൾക്കറിയാം എത്രത്തോളം ഫേമസ് ആയിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും അധികം ആൾക്കാർ ജസ്റ്റ് ഒന്ന് കാണാം, ജസ്റ്റ് ഒന്ന് കേൾക്കാം എന്ന് കരുതി വരുന്നത്. എല്ലാവരും നിരാശരായിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര്, അതായത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, വേണമെങ്കിലല്ല അത്ര തന്നെ പറയാം. കാരണം എല്ലാവരും അത്ര നിരാശയോട് കൂടിയിട്ടാണ് പോയിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി, അവരുടെ സൗണ്ട് ഒന്ന് കേൾക്കാം, ഇത്രയും അടുത്ത് വന്നിട്ട് ഒന്ന് കേൾക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അവർ പോണത്. അതോ തിരിച്ചു പോകുമ്പോൾ നമ്മൾ ആകെ വിയർത്ത് കുളിച്ച് ഒന്നും കാണാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ. അപ്പം ഇങ്ങനൊരു ഞാൻ ആദ്യം വിചാരിച്ചത് ഇവരെന്താ ഇങ്ങനെ ചെയ്തത്, കോടതി വിളക്കൊക്കെ ആകുമ്പോൾ അവരത് ശ്രദ്ധിക്കണ്ട, ഇവരെന്താ സ്പീക്കർ വെക്കാഞ്ഞത്, ഇവരെന്ത് പണി കാണിച്ചെന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് കോടതിക്കാരുടെ പ്രശ്നമല്ല, അവർ കുറേ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ അടുത്ത്, അവർ സമ്മതിക്കായിട്ടാണെന്ന്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം. കാരണം ഇത്രയും ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ ഞാൻ എന്താ പറയുക, കോടതിക്കാരനും പറയുന്നുണ്ട് അങ്ങനെ ഒരു ഓപ്ഷൻ അവർക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ അവർ വല്ല ഗ്രൗണ്ടിൽ വെക്കണമായിരുന്നു. അവിടെ നിൽക്കുന്നവർ പലരും അത് പറയുന്നുണ്ട്, ഇവരെന്ത് പണിയാണ് കാണിച്ച് ഇങ്ങനെ, ഇവർക്ക് വല്ല ഗ്രൗണ്ടിൽ വെച്ചാൽ മതിയായിരുന്നില്ല, ആൾക്കാർക്ക് കാണായിരുന്നു, സ്പീക്കർ കുറച്ചും കൂടി നല്ലത് വെച്ചിരുന്നെങ്കിൽ കേൾക്കാമായിരുന്നു. ഇത് തന്നെയാണ് എല്ലാവരും പറയണത്. നമ്മുടെ അഭിപ്രായം അത് തന്നെയാണ്. ഇപ്പം ഈ ഗുരുവായൂർ ദേവസ്വം ഇങ്ങനെ ചെയ്യാൻ പാടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ മുന്നേയും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം കേട്ടോ. ഇവർ ഇത്രയും ഫേമസും ഇത്രയും പേര് വന്നതുകൊണ്ട് നമ്മളവിടെ ചെന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു കാര്യം ഇത്ര അറിയാൻ പറ്റിയത്. പലരും വീഡിയോ ഇട്ടതിൽ പലരും കമൻസും ചെയ്തിട്ടുണ്ട് അതിനെ കുറിച്ചിട്ട്. അപ്പം മുന്നേ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഗുരുവായൂർ ദേവസ്വത്തിൽ ആരോ ഇതുപോലെ കമൻറ്റ് ചെയ്തു, എന്താണ് അവിടുത്തെ സൗണ്ട് സിസ്റ്റത്തിനെ കുറിച്ച് അറിയാനായിട്ടാണെന്ന്. അതെന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആ പറഞ്ഞ വ്യക്തി ഇതിൽ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു വീഡിയോ അതിൻ്റെയും കൂടി ചെയ്യുകയാണെങ്കിൽ എന്നെ പോലെ തന്നെ ഒരുപാട് പേർക്ക് അറിയാത്തവരുണ്ടാവും, അവർക്കും കൂടിയിട്ട് അത് ഉപകാരമായിരിക്കും കേട്ടോ. ഇനി ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ അവിടെ പോയി തിരിച്ചു വരുന്നത് വരെ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് കേട്ടോ. അതായത് ഞങ്ങൾ നിന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റേജിൻ്റെ തൊട്ട് ബാക്കിൽ, അവിടെ വരെ എത്താൻ പറ്റുള്ളൂ. തൊട്ട് ബാക്കിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗണപതിയുടെ അവിടെ വെള്ളം കൊടുക്കുന്ന സ്ഥലം, നാളികേരം കൊടുക്കുക അങ്ങനത്തെ ഉണ്ട്. ആ സ്റ്റേജിൻ്റെ തൊട്ട് ബാക്കിൽ അപ്പുറത്തേക്ക് ലെഫ്റ്റ് സൈഡ് വരെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അവരെ ഏത് പാട്ടാണ് പാടണേന്നോ എന്താ സൗണ്ടെന്നോ ഒന്നും ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. ഇത്രയും സൗണ്ട് സിസ്റ്റം ഇല്ലാണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര മോശമാണ്. പിന്നെ തിരിച്ചു വരുന്ന വരെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കേട്ടത് പലരുടെ അഭിപ്രായം നമ്മൾ കേൾക്കില്ല, നമുക്ക് പിന്നെ നിന്ന് കൊടുത്താൽ മതി, അത് വേറെ ഒന്നും നടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോടതിക്കാരനെ അത്രയും മോശമായ രീതിയിൽ തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. കാരണം ഇത്രയും വലിയൊരു പ്രോഗ്രാംസ് ഇത്രയും പബ്ലിസിറ്റി കൊടുത്തിട്ട് ഇവർ വന്നിട്ട് ഇവർക്ക് ഈ സ്പീക്കർ വെക്കാൻ പോലും പറ്റില്ലേ, ഇവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലേ, അല്ലെങ്കിൽ ഇത്ര പിശുക്കന്മാരാണോ? സത്യം പറഞ്ഞാൽ ഞാനും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. കാരണം കോടതിക്കാരൊക്കെ അങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും ഇത് പ്രതീക്ഷിക്കണില്ല. അപ്പോൾ പിന്നീട് ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷമാണ് അറിയണത് ഇത് കോടതിക്കാരുടെ പ്രശ്നമല്ല, മുൻകൂട്ടിയിട്ട് അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ദേവസ്വത്തിൻ്റെ അടുത്ത്. അപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലൊരു സൗണ്ട് സിസ്റ്റം ഉണ്ട്, അതിനപ്പുറത്തേക്ക് ഒരു സ്പീക്കർ വെക്കാനോ ഒന്നിനും അവർ അനുവദിക്കുന്നില്ല. അതായത് നമ്മൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ സ്പീക്കർ ഉണ്ട്, അത് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ആ ഓഡിറ്റോറിയത്തിന് ഉള്ളിലേക്കായിട്ട് നമുക്ക് സ്പീക്കർ യൂസ് ചെയ്യാം. അതല്ലാതെ പുറത്തേക്ക് ഒരു സ്പീക്കർ യൂസ് ചെയ്യാനേ അവർ സമ്മതിക്കുന്നില്ല. സ്ക്രീനും അങ്ങനെ, സ്ക്രീൻ എന്താ വെക്കാത്തതെന്ന് നമുക്കറിയില്ല കേട്ടോ. നമ്മൾ മറ്റുള്ള പ്രോഗ്രാംസിനൊക്കെ കണ്ടിട്ടുണ്ട്.
ഒരാളെ കണ്ടതാണ്. അപ്പൊ ഇതാണ് അവിടുത്തെ അവസ്ഥ. അപ്പൊ ഈ വക്കീൽമാര്, ഈ കോടതിക്കാരൊക്കെ ഇത്രയും സംസാരിച്ചിട്ടും അത് ശരിയായില്ല എന്ന് പറയുമ്പോ, അത് ആ ദേവസ്വത്തിന്റെ ഒരു ഇതല്ലേ. ഇപ്പൊ കൂടുതൽ സംസാരിക്കുമ്പോൾ അവർ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പരിപാടി നടത്തണമെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ പറ്റുള്ളൂ, അതല്ലെങ്കിൽ ഇവിടെ നടത്തണ്ട. പക്ഷെ അങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ ഈ കോടതിക്കാരത് മാറ്റേണ്ടതായിരുന്നു. കാരണം ഇത്രയും പേര് വരുന്നു, കാണുന്നു, ഒന്നും കേൾക്കാൻ പറ്റാതെ നിരാശരായി പോകുന്നു. ഇത്രയും ഫേമസ് ആയിട്ടുള്ള നന്ദഗോവിന്ദ ഭജൻസ് വരുന്നു, അതേപോലെ ഇനിയും വരാം പലരും. അപ്പോഴും ഇതൊക്കെ തന്നെയായിരിക്കില്ലേ അവസ്ഥ. അപ്പൊ അവരേനെയും കൂടി എന്താ പറയാ, നാണം കെടുത്താം, അങ്ങനൊക്കെ തന്നെ പറയാം. അവർക്കും കൂടി ഒരു വില കുറച്ച് കാണാം. ഇത്രയും വ്യൂവേഴ്സ് വരിക, പ്രേക്ഷകർ വരിക, അല്ലെങ്കിൽ ഈ കാണികൾ കാണാൻ വേണ്ടിയിട്ട് വരിക, എന്നിട്ടും അവർക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര കഷ്ടമാണ്. ഈ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഭാഗത്തുനിന്ന് ഇത്രയും വലിയൊരു മോശമായൊരു ഇത് വരുന്നു. ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും ഇതാണെന്ന്, നമ്മുടെ ഗുരുവായൂർ അമ്പലം ഇങ്ങനെയാണെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇന്നലെ എനിക്ക് തോന്നിയൊരു കാര്യം അതാണ്. അപ്പം നിങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. നമുക്കിതിനെതിരെ ഇനിയും ആരെങ്കിലും ഇതുപോലെ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ ഈ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക, അതിനെതിരെ പ്രതികരിക്കാൻ ശ്രമിക്കുക. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത് കേട്ടോ. Okay, bye.